ഹായ് ഫ്രണ്ട്സ്, സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി രേവതിയോട് പിണങ്ങി പായ തറയിൽ വിരിച്ചിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്ക് ഇത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വരികയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ എടുത്ത് ഇരുന്നിട്ട് പൊട്ടിക്കരയുന്നുണ്ട് സച്ചി കിടക്കണമെന്ന് നോക്കിയിട്ട്. അതേസമയം തന്നെ രേവതിയുടെ അമ്മ വിളിക്കുകയാണ്. രേവതിയുടെ അമ്മ ഫോണിൽ വിളിച്ചിട്ട് രേവതിയോട് ചോദിക്കുന്നുണ്ട്, മോളെ എങ്ങനെയുണ്ട് ഇപ്പോൾ അവിടെ കാര്യങ്ങളൊക്കെ, സച്ചിക്കും രവിയേട്ടനും മോളോട് സ്നേഹമൊക്കെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി നടന്ന സംഭവങ്ങളൊന്നും തന്നെ രേവതിയുടെ അമ്മേനെ അറിയിക്കുന്നില്ല. എന്നോട് എല്ലാവരും നല്ല സ്നേഹമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്, ആർക്കും എന്നോട് ദേഷ്യം അങ്ങനെയൊന്നുമില്ല, സച്ചിയേട്ടൻ എന്നോട് നല്ല സ്നേഹത്തിൽ തന്നെയാണ് പെരുമാറുന്നതെന്നൊക്കെ അമ്മനോട് കള്ളം പറയാൻ കേട്ടോ. അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവാണ്. എന്തായാലും എൻ്റെ മോള് സന്തോഷത്തോടു കൂടി തന്നെയാണല്ലോ ഇരിക്കുന്നത്, മോളിനി വേറെ സച്ചിയോട് ഒന്നും വഴക്കിടാനൊന്നും പോകരുതെന്നൊക്കെ അമ്മ രേവതിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ നമ്മുടെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ചന്ദ്ര വന്നിട്ട് രേവതിയെ വഴക്കൊക്കെ പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊക്കെ ഇവിടെ സുഖിച്ച് ജീവിക്കാമെന്നൊന്നും വിചാരിക്കേണ്ട, നീ കരുതിയിരുന്നോ, പെട്ടിയും ബാഗൊക്കെ തൂക്കി പോകാനുള്ളൊരു സമയം ആയി തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന പോലൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നാണ്. കാരണം സച്ചി കുടിച്ച് വന്നതൊക്കെ ചന്ദ്രയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ അതിനും ചന്ദ്ര രേവതിയെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വീടിന് പുറത്തേക്ക് വരുന്ന സമയത്ത് നവീൻ അവിടെ വന്ന് നിൽക്കുന്നത് കാണാണ് കേട്ടോ. നവീനെ കണ്ട് ഞെട്ടിത്തരിച്ച് ശ്രുതി നിൽക്കുകയാണ്. ഇത്രയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.